സമീപത്തെ കൽക്കെട്ട് വീടിന് ഭീഷണി ഉയർത്തുന്നുവെന്ന പരാതിയുമായി വിമുക്ത ഭടൻ രംഗത്ത്. വാഴത്തോപ്പ് പഞ്ചായത്തിലെ വഞ്ചിക്കവല സ്വദേശിയായ കട്ടാംകോട്ടിൽ ജിജിയാണ് അധികൃതർക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകിയത്. പരാതിയെ തുടർന്ന് നിലവിൽ വാഴത്തോപ്പ് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയെങ്കിലും ഇതും അവഗണിച്ച് നിർമ്മാണം തുടരുകയാണെന്നും ജിജി ആരോപിക്കുന്നു.
വാഴത്തോപ്പ് പഞ്ചായത്തിലെ 10-ാം വാർഡിൽപ്പെടുന്ന വഞ്ചിക്കവലയിലാണ് വിമുക്തഭടനായ കാട്ടാങ്കോട്ടിൽ ജിജിയുടെ വീടിന് ഭീഷണി ഉയർത്തുന്ന അശാസ്ത്രീയമായി നിർമ്മിച്ച കലുങ്ക് സ്ഥിതി ചെയ്യുന്നത്. ജിജിയുടെ പരാതിയെ തുടർന്ന് കാട്ടുകല്ലുകളും മറ്റും ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന കെട്ട് പുനർനിർമ്മിക്കണമെന്ന വാഴത്തോപ്പ് പഞ്ചായത്ത് സെക്രട്ടറി ഉടമയ്ക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇത് പാലിക്കാതെ ഉടമസ്ഥനു മറ്റൊരാൾക്ക് വിൽക്കുകയും നിലവിലെ ഉടമസ്ഥൻ അപകടകരമായി നിൽക്കുന്ന കൽക്കെട്ടിന് മുകളിൽ വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയുമാണ്. ഇതോടെ വാഴത്തോപ്പ് പഞ്ചായത്ത് സെക്രട്ടറി വീണ്ടും സ്റ്റോപ്പ് മെമ്മോ നൽകി. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ സ്വകാര്യ വ്യക്തി അനധികൃത നിർമ്മാണം തുടരുകയാണെന്നാണ് ജിജിയുടെ പരാതി.
പുതിയതായിട്ട് കെട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞതാണ്. പക്ഷേ അത് ചെയ്യാതെ ആ സ്ഥല ഉടമ ഇത് മറ്റൊരാൾക്ക് വിറ്റിട്ട് പോയി. കുറച്ച് നാളായിട്ട് ഇത് പൂട്ടിക്കിടക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഇതിന്റെ മുകളിൽ, ഈ ഇടിയാറായിരിക്കുന്ന കെട്ടിന്റെ മുകളിൽ വീണ്ടും കോൺക്രീറ്റിങ്ങും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് എപ്പോൾ വേണേലും ഇടിഞ്ഞു വീഴാം, ആ ഒരവസ്ഥയിലാണ്. അപ്പോൾ ഞാൻ മുഖ്യമന്ത്രിക്കും ജില്ലാ കളക്ടർക്കും പഞ്ചായത്ത് സെക്രട്ടറിക്കും പരാതി കൊടുത്തായിരുന്നു. അതനുസരിച്ച് അവർ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുണ്ട്. ഇത് കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ ഇതിന്റെ മുകളിലേക്ക് വീണ്ടും പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
ഇതോടുകൂടി ജിജി മുഖ്യമന്ത്രിക്കും ജില്ലാ ഭരണകൂടത്തിനും വാഴത്തോപ്പ് പഞ്ചായത്ത് സെക്രട്ടറിക്കും വീണ്ടും പരാതി നൽകിയിരിക്കുകയാണ്. പഞ്ചായത്തും പൊതുമരാമത്ത് വിഭാഗവും നടപടി സ്വീകരിച്ച് തന്റെ വീടിനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാണ് മുൻ വിമുക്തഭടന്റെ ആവശ്യം. Cityvision, Vazhathope.